കാട്ടകാമ്പാൽ വടക്കേക്കാട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പെങ്ങാമുക്ക് കരിച്ചാൽ കടവ് പാലം നിർമ്മാണത്തിന്റെ പുരോഗതി പരിശോധിക്കാൻ A C Moideen M L A സ്ഥലം സന്ദർശിച്ചു. കാട്ടകാമ്പാൽ പഞ്ചായത്ത് മെമ്പർ രാജി, മുൻ പഞ്ചായത്ത് vice president P M Abubakar, M N Sathyan, A B M builders പ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഒമ്പതര കോടി രൂപ അടങ്കലിൽ നിലമ്പൂർ എ ബി എം ബിൽഡേഴ്സ് എന്ന കമ്പനിയാണ് കരിച്ചാൽക്കടവ് പാലത്തിന്റെ കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തുന്നത്. പൊന്നാനി കോൾമേഖലയുടെ ജലസ്രോതസ്സായ നൂറടിത്തോടിനെ ബന്ധപ്പെടുത്തിയുള്ള പാലത്തിന്റെ നിർമ്മാണം വെള്ളം വറ്റുന്ന മാർച്ച് മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ കാര്യക്ഷമമായി നിർവഹിക്കാൻ കരാർ കമ്പനിക്കായിട്ടുണ്ട്. സ്ലാബുകളുടെ നിർമ്മാണം, കൈവരികൾ, സൈഡ് പ്രൊട്ടക്ഷൻ പ്രവൃത്തികൾ എന്നിവ പൂർത്തിയായി. അപ്രോച്ച് റോഡ് നിർമ്മാണമാണ് നിലവിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. നവംബർ മാസത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പുതിയ കരാറുകാർ വന്ന് അതിവേഗത്തിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരി പൂർത്തീകരിക്കുന്നത്. ഏകദേശം അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനം എത്തി നിൽക്കുന്നത്. ഈ മഴയൊന്ന് കുറഞ്ഞ് വെള്ളമൊന്നിറങ്ങിയ അവരുടെ പണികൾക്ക് കുറേ കൂടി വേഗത വരും. വളരെ പെട്ടെന്ന് തന്നെ ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നാടിന് സമർപ്പിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനാവശ്യമായ പാലത്തിൻ്റെ പണി പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഷട്ടർ ഓർഡർ ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. അപ്രോച്ച് റോഡിൻ്റെ രണ്ട് ഭാഗത്തുള്ള ചെറിയ പണികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ആ പണികൾ കൂടി നിർവഹിച്ച് അതിവേഗത്തിൽ പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഇത് നാടിന് സമർപ്പിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.